2012 ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഏകദേശം ഒരു 9 o'clock 10 o'clock ആയിട്ടുണ്ടാവും. ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിൻ്റെ. അപ്പം ഞാൻ see I am a boy, of course നമ്മൾ പുള്ളിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. സാർ, ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിൻ്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും.
ഭയങ്കര ആശ്ചര്യത്തോടു കൂടി നോക്കേണ്ട കാര്യമൊന്നുമല്ല. ഈ ലീല മൂവി അറിയോ? നമ്മുടെ രഞ്ജിത്തിന്റെ ലീല മൂവി ബിജു മേനോനൊക്കെ അവതരിപ്പിച്ചിരുന്ന ആ മൂവിയുടെ ക്ലൈമാക്സ് സീനുണ്ട്. അതായത് തനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ ആനയുടെ തുമ്പിക്കൈയുടെ മേലിൽ വെച്ചിട്ട് പരിപാടി ചെയ്യണമെന്നായിരുന്നു ആ മൂവിയുടെ ക്ലൈമാക്സിൽ നമ്മുടെ ബിജു മേനോന്റെ തോന്നൽ. അതായത് നമ്മുടെ സംവിധായകന്റെ, നമ്മുടെ തിരകഥ എഴുതിയ കൃത്തിന്റെ മനസ്സിലുള്ള ഒരു ഒരു തോന്നൽ, ഒരു ജിജ്ഞാസ, അത് മൂവി കൂടെ അവതരിപ്പിക്കാൻ ഈ പറഞ്ഞ രഞ്ജിത്തിന് കഴിഞ്ഞെങ്കിൽ തൻ്റെ സ്വകാര്യതയിലോട്ട് വരുന്ന സമയത്ത് ആണല്ല പെണ്ണല്ല, ഇനി അത് രണ്ടും അല്ലാത്തതാണെങ്കിലും എന്താണെങ്കിലും വേണ്ടില്ല, ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ ഗോഷ്ടി കാണിപ്പിക്കാൻ നമ്മുടെ രഞ്ജിത്തിനെ കൊണ്ട് പറ്റും. ഇനി നമ്മളൊക്കെ ഈ രഞ്ജിത്തിൻ്റെ ഒക്കെ ഒരു മൂവി വരുന്ന സമയത്ത്, അതായത് രഞ്ജിത്തിൻ്റെ ഒക്കെ ഒരു ഡയറക്ഷനിലൊരു മൂവി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തിരകഥയിലൊരു മൂവി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രസമായിട്ട് കണ്ടിരുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഓരോ മൂവി വരുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ ആ ഒരു അതിലൊരു ത്രെട്ടുണ്ട്, അതിൽ അതുണ്ട്, അതിൽ ഇതുണ്ട്, നമ്മളെ കൊണ്ട് ഒരു വല്ലാത്തൊരു ഒരു ആവേശം ഉണ്ടാക്കിയിരുന്ന ആളുകൾ അവരൊക്കെ. പക്ഷെ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഇത്രത്തോളം നാം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഇപ്പം എന്തായാലും വെറുതെ വന്നൊന്നും ഒരു ഇതുപോലൊന്നും വന്ന് സംസാരിക്കാനൊക്കെ പറ്റില്ല. അതും ബാവൂട്ടിയുടെ നാമത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ഏത് വർഷം, 10 കൊല്ലം മുമ്പെങ്കിലുള്ള മൂവി ആയിരിക്കും. 10 ഒന്നല്ല, 10-15 കൊല്ലം മുമ്പത്തെ മൂവി അതൊക്കെ. ആ സമയത്ത് ഇവനൊക്കെ പയ്യനായിരിക്കും. ഇപ്പൊ തന്നെ അവനൊന്നും വലിയ പ്രായമൊന്നും എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. ആ സമയത്ത് അവനൊക്കെ ബാംഗ്ലൂർ താജ് ഹോട്ടലിലോട്ട് വിളിച്ച് നേക്കഡാക്കിയിട്ട് കൺമഷി എഴുതി അവൻ്റെ നേക്കഡ് ഫോട്ടോ, പിന്നെ ബാക്കിയുള്ളവന് പറയാൻ പറ്റുന്നില്ല അവൻ പറഞ്ഞു. അയാൾ ചെയ്യിച്ച കാര്യങ്ങൾ മൊഴി കൊടുത്തോളാം എന്നാ പറഞ്ഞത്. സത്യം ചിന്തിക്കാൻ പറ്റുന്നില്ല രഞ്ജിത്തിനെ പോലത്തെ ആളുകളൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിലുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്തവരാന്നുള്ളത്. മറ്റതൊക്കെ നമ്മളൊരു ഓപ്പോസിറ്റ് സെക്സിനോട് ചെയ്യുന്ന കാര്യങ്ങൾ അതും എന്താ പറയുക, കൺസെന്റ് ഇല്ലാതെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയൊരു കാര്യമാണ്. ആ ഒരു അവസരത്തിൽ ഈ പ്രകൃതി വിരുദ്ധത ഇത്രയും ബെസ്റ്റായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇവന്മാരൊക്കെ ബൈസെക്ഷൽസ് വല്ലതുമാണോ?
എന്ത് ഇവരൊക്കെ എന്താ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് ഇവരൊക്കെ വിശേഷിപ്പിക്കുക എന്ന് മനസ്സിലാവുന്നില്ല. ഇനി എങ്ങനെ നിങ്ങളൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റും നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഇനി എങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും? നിങ്ങളുടെയൊക്കെ ആർട്ടിൽ നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന കല ഉണ്ടല്ലോ, അതൊക്കെ ദ്രവിച്ചങ്ങ് തീർന്ന് അടിഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ പൊന്നു രഞ്ജിത്തെ. ഇത് കേൾക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇതൊന്നും റിയാക്ട് ചെയ്യാനല്ല തോന്നുന്നത്, ഇതിനൊക്കെ കേട്ടിട്ടൊരുമാതിരി ഒരു മനസ്സിലൊരു വൃത്തികേടാ ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ മുഖവും നിങ്ങളുടെയൊക്കെ പദവികളും നിങ്ങളുടെ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ചിന്തിക്കുമ്പം സത്യമായിട്ടും വൃത്തികേട്, വേറെ എന്ത് പറയാനതിനൊക്കെ.